നമസ്കാരം. Sreebhadra Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ നവരാത്രി ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതലാണ് നവരാത്രി വ്രതം ആരംഭിച്ചിട്ടുള്ളത്. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുന്ന ഒരു ആചാരമാണ് നവരാത്രി കാലത്ത് നമ്മൾ ചെയ്യാറുള്ളത്. ദേവി പ്രീതിക്കുള്ള ഏറ്റവും ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ദേവിയെ പൂജിക്കാറുള്ളത്. ബ്രഹ്മചാരിണി ദേവി അറിവിൻ്റെ മൂർത്തീഭാവമാണ്. ദേവി തൻ്റെ ഉപാസകർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്ന മൂർത്തീഭാവമാണ്. ഉപാസകൻ്റെ മനസ്സിന് യാതൊരു ചാഞ്ചല്യവും ഉണ്ടാകാതെ ജ്ഞാനം കൊണ്ട് മനസ്സ് നിറയ്ക്കുന്ന ദേവീ രൂപമാണ്, ദേവീ സങ്കല്പമാണ് ബ്രഹ്മചാരിണി എന്ന് പറയുന്നത്. ഇടത് കൈയിൽ കമണ്ഡലുവും വലത് കൈയിൽ അക്ഷമാലയുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ചതാണ് ദേവിയുടെ രൂപം. രുദ്രാക്ഷമാണ് ആഭരണങ്ങളായിട്ട് അണിഞ്ഞിട്ടുള്ളത്. ബ്രഹ്മചാരിണി എന്ന പദത്തിലെ ബ്രഹ്മപദം ശിവപ്രാപ്തിയെ സൂചിപ്പിക്കുന്നു. ഹിമവാന്റെ പുത്രിയായിട്ട് ജനിച്ച പാർവതീദേവി ശിവഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം തപസ് ചെയ്യുകയും ആ തപസ്സിനായിട്ട് ബ്രഹ്മചാരിണി രൂപം സ്വീകരിക്കുകയും ചെയ്തു. ഈ സമയത്ത് പാർവതീദേവി ഉണങ്ങി വീഴുന്ന കൂവളയില മാത്രം ഭക്ഷിച്ചാണ് ജീവിതം കഴിച്ചുകൂട്ടിയത്. അതിനുശേഷം ഇലകൾ പോലും ഭക്ഷിക്കാതെ കഠിന തപസ് ചെയ്തു. അതിനാൽ ദേവി അപർണ എന്നും അറിയപ്പെടുന്നു. ദേവിയുടെ തപശക്തി കൊണ്ട് ലോകം മുഴുവൻ താപം വർദ്ധിച്ചപ്പോൾ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ അനുഗ്രഹിക്കുകയും ശിവപ്രാപ്തി ഉടനെ ഉണ്ടാകും എന്നുള്ള വരം നൽകുകയും ചെയ്തു. ഈ സങ്കല്പത്തിലാണ് നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവിയെ അപർണ ദേവിയായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മചാരിണി ദേവി എന്ന സങ്കല്പത്തിൽ ആരാധിക്കുന്നത്. ഇന്നത്തെ ദിവസം വിളക്ക് തെളിയിച്ച് ജപിക്കേണ്ട മന്ത്രം എന്താണെന്ന് വെച്ചാൽ ദധാനാകരപത്മാഭ്യാം അക്ഷമാലാകമണ്ഡലു ദേവി പ്രസീതുമയി ബ്രഹ്മചാരിണ്യനുത്തമ. ദധാനാകരപത്മാഭ്യ അക്ഷമാലാകമണ്ഡലു ദേവി പ്രസീത പ്രസീതതുമയി ബ്രഹ്മചാരിണ്യനുത്തമ. ഇതാണ് ഇന്ന് ജപിക്കേണ്ട മന്ത്രം അല്ലെങ്കിൽ ധ്യാനം. അപ്പോൾ എല്ലാവർക്കും ബ്രഹ്മചാരിണി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നിങ്ങളുടെ അറിവും വിജ്ഞാനത്തിൻ്റെ ലോകവും വളർന്നു വലുതാകട്ടെ. വിദ്യാർത്ഥികൾക്കൊക്കെ ധാരാളമായിട്ട് അവരുടെ പഠനത്തിൽ സഹായിക്കാൻ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.